വിമാന സർവീസുകളിൽ നല്ല സർവീസുകൾ കാഴ്ചവെക്കുന്ന വിമാന കമ്പനികളുമുണ്ട്, അതുപോലെ തന്നെ അത്രയും മോശമായ സർവീസുകൾ കാഴ്ചവെക്കുന്ന കമ്പനികളുമുണ്ട്. ഇപ്പോഴിതാ ലോകത്തെ ഏറ്റവും മോശം വിമാന സർവീസിന്റെ പട്ടികയിൽ നാലാം സ്ഥാനത്ത് വന്നിരിക്കുകയാണ് എയർ ഇന്ത്യ. ബിസിനസ് ക്ലാസ് വിഭാഗത്തിലാണ് ടാറ്റയുടെ ഉടമസ്ഥതയിലുള്ള ഇന്ത്യൻ എയർലൈൻ കമ്പനി മോശം പ്രകടനം കാഴ്ചവെച്ചത്. യു കെ ആസ്ഥാനമായുള്ള ഏജൻസിയായ ബൗൺസ് ആണ് ആഗോള എയർലൈനുകളുടെ പ്രകടനം അടിസ്ഥാനമാക്കി റാങ്കിംഗ് പട്ടിക പുറത്തുവിട്ടത്. ബിസിനസ് ക്ലാസ് ക്യാബിൻ, സീറ്റ് സൗകര്യം, വിമാന സർവീസ്, വിനോദം, സൗകര്യങ്ങൾ തുടങ്ങിയവ അടിസ്ഥാനമാക്കിയാണ് പട്ടിക തയ്യാറാക്കിയത്. മോശം ബിസിനസ് ക്ലാസ്സുള്ള എയർലൈനുകളെക്കുറിച്ചുള്ള ഏറ്റവും പുതിയ സർവേയിലാണ് എയർ ഇന്ത്യക്ക് നാലാം സ്ഥാനം. ആകെ പത്ത് മാർക്കിൽ ഏഴ് പോയിന്റ് നാല് സ്കോർ നേടിയാണ് കമ്പനി മോശക്കാരിൽ മുമ്പനായത്. പട്ടിക പ്രകാരം ലോകത്തിലെ ഏറ്റവും മോശം ബിസിനസ് ക്ലാസ്സുള്ള വിമാന കമ്പനി ഈജിപ്ത് എയർ ആണ്. കോപ്പ എയർലൈൻസ്, കുവൈറ്റ് എയർവേസ് എന്നിവ മോശം പ്രകടനം കാഴ്ചവെച്ചവരിൽ രണ്ടും മൂന്നും സ്ഥാനത്താണ്. എന്തായാലും എയർ ഇന്ത്യക്ക് ഇത് ഏറെ നാണക്കേട് തന്നെയാണ്.